നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. നിങ്ങളെല്ലാവരും ഇതിനടക്കം തന്നെ കാണുന്നുണ്ടാവും, ദൃശ്യമാധ്യമങ്ങളിലൊക്കെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വാർത്ത കർണാടകയിൽ നിന്നുള്ള ഒരു വാർത്തയാണ്. അത് പ്രജ്വൽ രേവണ്ണ എന്ന് പറയുന്ന ഒരു കാമവെറിയന്റെ ലീലാവിലാസങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെയും പല ദൃശ്യമാധ്യമങ്ങളിലൂടെയും ആപ്പിലൂടെയൊക്കെ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. ഒന്നും രണ്ടും അല്ല കേട്ടോ, 3000 വീഡിയോ ക്ലിപ്പുകൾ. ഓ, ഇവൻ ഭയങ്കരം തന്നെയാണ് ഇവൻ. കാരണം ഇവനിപ്പം ആൾ മുങ്ങിയിരിക്കുകയാണ്. ഇപ്പം ഇത് ആരാണ് എന്നുള്ള കൂടെ പറഞ്ഞുതരാം. നിലവിൽ ഇദ്ദേഹം MP ആണ്, JDSന്റെ MP ആണ്. JDS BJP സഖ്യമാണ്. കാരണം ഇവർ ഇപ്പം ഒരുമിച്ചാണല്ലോ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ പ്രജ്വൽ രേവണ്ണയ്ക്ക് വേണ്ടി പ്രചരണത്തിന് വരെ നമ്മുടെ നരേന്ദ്രമോദി ഇദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെത്തി വലിയ പ്രചരണങ്ങളൊക്കെ നടത്തിയിരുന്നു. അതിനുശേഷമാണ് 3000, അതായത് 2997 വീഡിയോ ക്ലിപ്പുകളാണ് ഈ പറയുന്ന മഹാവീരന്റെ അങ്ങോട്ട് പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇപ്പം കർണാടക രാഷ്ട്രീയം ഇങ്ങനെ വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കും. കാരണം കഴിഞ്ഞ ഇലക്ഷൻ എനിക്ക് തോന്നുന്നു കോൺഗ്രസിന് ഒരു സീറ്റ് എങ്ങാണ്ടാണ് കർണാടകയിൽ നിന്നും ലോക്സഭയിലേക്ക് എങ്ങാണ്ട് ലഭിച്ചത്. എന്നാൽ ഇപ്പം അത് വളരെ കൃത്യമായ രീതിയിൽ മുതലെടുത്തുകൊണ്ട് കോൺഗ്രസ് ശക്തമായ രീതിയിൽ, പ്രത്യേകിച്ച് നമ്മുടെ TK ശിവകുമാറിനെ പോലുള്ള ആൾക്കാർ അത് വളരെ ശക്തമായ രീതിയിൽ തന്നെ മുന്നിലുണ്ട്. ഇപ്പം സ്ത്രീകളടക്കം ഈ കർണാടകയിൽ റോഡിലിറങ്ങിക്കൊണ്ട് ഈ രേവണ്ണയുടെയും NDAയുടെയൊക്കെ പോസ്റ്ററുകൾ കത്തിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പം നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ പ്രജ്വൽ രേവണ്ണ എന്ന് പറയുന്നത് ചെറിയ പുള്ളിയൊന്നുമല്ല. കാരണം ഇദ്ദേഹത്തിന്റെ മുത്തച്ഛനെ എല്ലാവർക്കും അറിയാം, ഇന്ത്യയുടെ പ്രധാനമന്ത്രി അവരായിട്ട് ഇരുന്നിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പം ഇദ്ദേഹത്തിന്റെ അച്ഛന്റെ സമ്മതത്തോടു കൂടി തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ ജോലി ചെയ്യുന്ന 65 വയസ്സുള്ള ഒരു സ്ത്രീയെ ഇയാൾ നിരന്തരം, അതും സമ്മതത്തോടു കൂടിയല്ല, അല്ലാതെ ഇദ്ദേഹം നിരന്തരം ലൈംഗികമായിട്ട് ഉപയോഗിച്ചു എന്നുള്ളതാണ്. കാരണം ഇദ്ദേഹത്തിന്റെ ഈ ലീലാവിലാസങ്ങൾ പുറം ലോകം കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ഇപ്പം. കാരണം ഇത്തരത്തിലുള്ള കാമവെറിയന്മാരെയാണ് ഈ ഇതുപോലുള്ള ആൾക്കാർ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇദ്ദേഹത്തെ ഇപ്പൊ JDS പുറത്താക്കി എന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതിപ്പോൾ ഒരു വിഷയം നടക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും അവർ ഇതിനകത്ത് ഇരയായിട്ടുള്ള ആൾക്കാരെ ഇപ്പോൾ മാറ്റി നിർത്തും. പിന്നെ BJPക്ക് ഇതുപോലത്തെ ഒരു എട്ടിന്റെ പണി ഇനി കിട്ടാനില്ല എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും ആശാൻ മുങ്ങിയിരിക്കുകയാണ്. ആശാൻ വിദേശ രാജ്യത്തേക്ക് പോയിരിക്കുകയാണ്. എന്താണെങ്കിലും ഇതുപോലുള്ള കാമവെറിയന്മാരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് ശിക്ഷ നടപ്പാക്കേണ്ടതും അനിവാര്യമാണ്. പക്ഷെ നമ്മുടെ ഇന്നത്തെ രാഷ്ട്രീയ അന്തരീക്ഷം വെച്ചിട്ടും അല്ലെങ്കിൽ ഇന്നത്തെ NDAയുടെ ഒരവസ്ഥ വെച്ചിട്ടൊക്കെ അത് എത്രത്തോളം ഫലം കാണും എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും നമുക്ക് വിശദീകരിക്കാൻ പറ്റില്ല. എന്തായാലും നീതിപീഠം, ആ നീതിപീഠം ഈ ഇരയാക്കപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും ഒന്നൊന്നും അല്ല, ഇത് ഒരു ഇതിലൊന്നും നിൽക്കത്തില്ല. കാരണം ഇത് ഒരുപാട് സ്ത്രീകളെ, അതായത് ഈ ജോലിക്ക് നിന്നിട്ടുള്ള ഈ 65 വയസ്സുള്ള ഇവരുടെ മകളെ വരെ ഇദ്ദേഹം ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്ത വരുന്നുണ്ട്. അദ്ദേഹത്തിന് ഇതിൻ്റെ അച്ഛനെതിരെയും വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളൊക്കെ ഉണ്ട്. ഒരു വാർത്ത ഇപ്പോൾ വന്നിട്ടുണ്ട്. നമുക്ക് ആ വാർത്ത ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
JDS sitting MP NDA സ്ഥാനാർത്ഥിയുമായ പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ ഉയരുന്നത് രാജ്യം കണ്ട ഏറ്റവും ഗുരുതരമായ ലൈംഗിക പീഡന പരാതികളുടെ വലിയ അധ്യായമാണ്.
3000-ഓളം അശ്ലീല വീഡിയോ ദൃശ്യങ്ങൾ ഇരകളാക്കപ്പെട്ടത് സമൂഹത്തിന്റെ പല തട്ടിലുള്ള ഏതാണ്ട് 200ഓളം സ്ത്രീകളാണ്. സന്ദേശ് ഖലി വിവാദം ആളിക്കത്തിച്ച BJP കേന്ദ്ര നേതൃത്വം ബ്രിജ് ഭൂഷൺ സിംഗിന് പിന്നാലെ പ്രജ്വലിനെതിരായ പീഡന പരാതികളിലും നിശബ്ദരാണ്.
മറ്റൊരു സന്ദേശ് ഖാലി എന്ന് തന്നെ വിളിക്കാവുന്ന ഇത്ര ഗുരുതരമായ ആരോപണം എന്തുകൊണ്ട് മാധ്യമങ്ങൾ നേരത്തെ വാർത്തയാക്കിയില്ല എന്ന ചോദ്യം പല കോണുകളിൽ നിന്നും ഉയർന്നിരുന്നു. പക്ഷെ കഴിഞ്ഞ വർഷം ഈ ദൃശ്യങ്ങൾ ഉണ്ടെന്ന സൂചന പുറത്തു വന്നപ്പോൾ തന്നെ പ്രജ്വൽ ഇതിനെതിരെ കോടതിയെ സമീപിച്ച് നിരോധന ഉത്തരവ് നേടിയെടുത്തിരുന്നു. ഇപ്പോൾ ഈ പീഡന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങൾ വഴി പുറത്തു വരികയും ഒരു പീഡന പരാതി രജിസ്റ്റർ ചെയ്യപ്പെടുകയും ചെയ്തപ്പോഴാണ് മാധ്യമങ്ങൾക്ക് വീണ്ടും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തു തുടങ്ങാനായത്. JDS BJP സഖ്യത്തിന്റെ ഡീലുറപ്പിച്ച കഴിഞ്ഞ സെപ്റ്റംബറിൽ തന്നെ JDS ശക്തി കേന്ദ്രമായ ഹോലെ നരസിപ്പൂരിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ച ദേവരാജഗൌഡ പ്രജ്വലിനെതിരായ പീഡന പരാതികളെക്കുറിച്ച് സംസ്ഥാന നേതൃത്വത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. പ്രജ്വൽ പല സ്ത്രീകളെയും ലൈംഗികമായി ഉപദ്രവിക്കുന്ന 2976 അശ്ലീല ദൃശ്യങ്ങളടങ്ങിയ പെൻഡ്രൈവ് താൻ കണ്ടിട്ടുണ്ടെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ദേവരാജഗൌഡ ഈ കത്തിൽ നടത്തുന്നത്. ഹാസനിലെ രേവണ്ണയുടെ വീട്ടിലെ ജീവനക്കാരികൾ മുതൽ സർക്കാർ ഉദ്യോഗസ്ഥരെ വരെ പലരുടെയും സമ്മതമില്ലാതെ പകർത്തിയ ദൃശ്യങ്ങളാണിതെന്നും ദേവരാജഗൌഡ പറയുന്നു. 200ഓളം സ്ത്രീകൾ ഇരകളാക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് BJP പ്രാദേശിക നേതൃത്വവും കോൺഗ്രസും ആരോപിക്കുന്നത്. പ്രജ്വലിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിനെതിരെ BJPയുടെ പ്രാദേശിക നേതൃത്വം കടുത്ത എതിർപ്പ് രേഖപ്പെടുത്തിയിരുന്നതാണ്. ആഭ്യന്തര സർവേകളിലടക്കം പ്രജ്വൽ സ്ഥാനാർത്ഥിയായാൽ വിജയസാധ്യത കുറവെന്ന റിപ്പോർട്ടാണ് വന്നത്. എന്നിട്ടും ദേവഗൌഡയുടെ നിർബന്ധപ്രകാരമാണ് പ്രജ്വലിന് വീണ്ടും സീറ്റ് നൽകിയത്. ഇത് സ്ഥിരീകരിച്ച് കുമാരസ്വാമി തന്നെ രംഗത്തെത്തിയതും ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കട്ടെ എന്ന നിർവികാരമായ പ്രസ്താവന നടത്തിയതും ഗൌഡ കുടുംബത്തിലെ ഭിന്നതയിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. ഷാജഹാൻ ഷെയ്ഖിനും കൂട്ടാളികൾക്കുമെതിരെ തെരുവിലിറങ്ങിയ സന്ദേശ് ഖാലിയിലെ സ്ത്രീകളെ പിന്തുണച്ച BJPയുടെ കേന്ദ്ര നേതൃത്വമോ മുതിർന്ന വനിതാ നേതാക്കളോ പ്രജ്വൽ വിഷയത്തിൽ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഇതാണോ പ്രധാനമന്ത്രി തങ്ങളുടെ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്ന പരിഹാസവുമായി കോൺഗ്രസും രംഗത്തെത്തുന്നു.
ये तीन पीढ़ियों का साथ देश के प्रधानमंत्री नरेंद्र मोदी जी खड़े हैं और भाषण देते हैं, बेटी बचाओ और परिवार पालो।
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ പുലർച്ചെ 2:10 ഫ്ലൈറ്റിന് തന്നെ പ്രജ്വൽ ഫ്രാങ്ക്ഫർട്ടിലേക്ക് വിമാനം കയറി രക്ഷപ്പെട്ടത് അറസ്റ്റടക്കം മുന്നിൽ കണ്ടാണ്. ഗുരുതരമായ ക്രിമിനൽ കേസിൽ പ്രതിയായ പ്രജ്വലിനെ ഉടൻ തിരിച്ചെത്തിക്കണമെന്ന ആവശ്യം ശക്തമാണ്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കി മുഖം രക്ഷിക്കാൻ JDS ശ്രമിക്കുമെങ്കിലും രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിൽ JDS ബാന്ധവം തിരിച്ചടിയാകുമോ എന്ന ആശങ്ക BJPയിൽ ശക്തമാണ്.
അപ്പൊ ഇത്തരത്തിലുള്ള വീരകൃത്യങ്ങളൊക്കെ കാണിച്ചിട്ടുള്ള വീരശൂര പരാക്രമിയാണ് ഈ പ്രജ്വൽ രേവണ്ണ എന്ന് പറയുന്ന നിലവിലെ MP ആയിട്ടുള്ള ഇദ്ദേഹം. ഇദ്ദേഹം ഇപ്പൊ മുങ്ങിയിട്ടുണ്ട് വിദേശ രാജ്യത്ത് എവിടെയാണ്. കാരണം ഇവനിക്കൊന്നും ഒരു ഉളുപ്പും മാനവും ഇല്ല എന്നുള്ളതാണ്. കാരണം ഇവർക്ക് വേണ്ടിയാണ് നമ്മുടെ 140 കോടി ജനങ്ങളുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി വരെ ഇവന്റെ മണ്ഡലത്തിൽ വന്നിട്ട് ഇവനിക്ക് വേണ്ടി പ്രചരണങ്ങൾ നടത്തിയിട്ട് പോയിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ ഇപ്പൊ പാർട്ടിയിൽ നിന്നൊക്കെ പുറത്താക്കിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം പ്രാബല്യത്തിൽ വരുമെന്ന് നമുക്ക് കണ്ടറിയാം. എന്തായാലും ഈ ഒരു വിഷയം അത് ഏതാണ്ട് 4-5 ദിവസമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതിനെ സൗമ്യമായ രീതിയിൽ പരിഹരിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും തെരുവുകളിലേക്ക് സ്ത്രീകളടക്കം ഇറങ്ങിക്കൊണ്ട് രൂക്ഷമായിട്ടുള്ള ഒരു പ്രക്ഷോഭം, കാമവെറിയാനായിട്ടുള്ള പ്രജ്വൽ രേവണ്ണ എന്ന് പറയുന്ന ഇദ്ദേഹത്തിനെതിരെ ശക്തമായ രീതിയിൽ തന്നെ സ്ത്രീകൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. കാരണം ഇത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് വേണ്ട രീതിയിൽ തന്നെ കോൺഗ്രസ് അതിനെ ശക്തമായ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോയി ചെന്നിട്ടുണ്ട്. എന്തായാലും ഇതുപോലുള്ള കാമവെറിയന്മാരെയൊക്കെ ഏത് രാജ്യത്താണെങ്കിലും അവിടുന്ന് അവനെയൊക്കെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് ബഹുമാനപ്പെട്ട നീതിപീഠം ഇതിനിരയാക്കപ്പെട്ടവർക്ക് നീതി കൊടുക്കണം എന്നാണ് നമ്മുടെയൊക്കെ ഒരു ആഗ്രഹം. പക്ഷെ അത് എത്രത്തോളം നടപ്പാകും എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും നമുക്ക് വിലയിരുത്താൻ സാധിക്കില്ല. കാരണം ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്താണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ? ഇവിടെ കുട്ടികളെയും സ്ത്രീകളെയൊക്കെ പീഡിപ്പിച്ചിട്ട് ജയിലിൽ നിന്ന് പുറത്തോട്ട് വരുന്ന ആ ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടവരാണ് അല്ലേ? പൂവൊക്കെ ഇട്ട് ഇങ്ങനെ വാരി എറിഞ്ഞ് എന്തോ വലിയ വീരകൃത്യമൊക്കെ ചെയ്തിട്ട് അവർ ജയിൽ മോചിതനായിട്ട് വരുന്നതായിട്ടാണ് നമുക്ക് കാണാറുള്ളത്. ആ വന്നിട്ടുള്ള പല വ്യക്തികളും MP-യും MLA ആയിട്ട് ഇരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടത്. അപ്പോൾ ഇതിനകത്തൊന്നും വലിയ ഒരു സംഭവമൊന്നും ഞാൻ കാണുന്നില്ല. എന്തായാലും ഇരയാക്കപ്പെട്ട സ്ത്രീകളടക്കം ഒരുപാട് സ്ത്രീകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പരാതിയുമായിട്ട് മുന്നോട്ട് വന്നപ്പോഴാണ് ഈ വിഷയങ്ങളൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റുകളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice to entertainment.